നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വാഹന വിപണിയെ പിടിച്ചു കുലുക്കിയ ഒരു കമ്പനിയാണ് കിയ മോട്ടോഴ്സ് എന്നാണ് പറയേണ്ടത്. ഇന്ത്യക്കാർക്ക് അങ്ങനെ പരിചിതമായ കമ്പനിയൊന്നും ആയിരുന്നില്ലെങ്കിലും ഗംഭീരമായ മോഡലുകളും അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സുള്ള മോഡലുകളും എല്ലാം കൊണ്ടുവന്ന് കിയ ഇന്ത്യൻ വിപണി പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യമുള്ളത്, ഇത്രയും കാലത്തെ ദീർഘമായ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ വന്നിരിക്കുന്ന വാഹന നിർമ്മാണ കമ്പനികളിൽ ആദ്യ വർഷം തന്നെ ലാഭം കൊയ്ത കമ്പനിയാണ് കിയ മോട്ടോഴ്സ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഹ്യുണ്ടായ് മോട്ടോറിൻ്റെ ഒരു സബ്സിഡിയറി കമ്പനിയാണ് കിയ. ലോകമെമ്പാടും കിയയുടെ മോഡലുകൾ നന്നായി ഇപ്പോൾ വിറ്റുപോകുന്നുണ്ട്. ആദ്യകാലത്തൊക്കെ ഗൾഫിലൊക്കെ കിയ മോട്ടോഴ്സ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു പുച്ഛമായിരുന്നെങ്കിൽ പിന്നീട് കിയയുടെ സ്പോർട്ടേജ് പോലുള്ള വാഹനങ്ങളെല്ലാം വാങ്ങി തുടങ്ങിയോടുകൂടി കിയയോടുള്ള ആ ഒരു അയിത്തമൊക്കെ മാറിയിട്ടുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും അധികം ഇടത്തരം കുടുംബങ്ങൾ ഉപയോഗിക്കുന്നത് കിയയുടെ വാഹനങ്ങളാണെന്നുള്ളതും കിയയുടെ ആ ഒരു പ്രാധാന്യം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ന് നമ്മൾ കിയയുടെ ഈ ഒരു ഏറ്റവും പുതിയ സെൽറ്റോസ് കൊണ്ടുവന്നിരിക്കുന്നത് ചോദിച്ചാൽ, ഏറ്റവും പുതിയതെന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞ ജൂലൈയിൽ വന്ന ഫേസ് ലിഫ്റ്റ് മോഡലാണിത്. ഫേസ് ലിഫ്റ്റ് മോഡലിൽ one point five litre diesel manual ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു മോഡലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഈ ഒരു one point five litre diesel manual. അതാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. പക്ഷേ ആദ്യകാലത്ത് വന്ന കിയ സെൽറ്റോസിൽ ഡീസൽ മാനുവൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഫേസ് ലിഫ്റ്റിലാണ് ഡീസൽ മാനുവൽ അപ്രത്യക്ഷമായത്. എന്തുകൊണ്ടാണ് അപ്രത്യക്ഷമായതെന്ന് ചോദിച്ചാൽ അത് നമ്മൾ അനൗദ്യോഗികമായിട്ട് അറിഞ്ഞത് I M T എന്ന് പറയുന്ന ഇന്റലിജന്റ് മാനുവൽ ട്രാൻസ്മിഷൻ എന്ന് പറയുന്ന ഗിയർലെസ് ആയിട്ടുള്ള സോറി ക്ലച്ച്ലെസ് ആയിട്ടുള്ള മോഡൽ വന്നപ്പോൾ അതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഒരു മാനുവൽ മോഡൽ വേണ്ട എന്ന് കമ്പനി തീരുമാനിച്ചത്. പക്ഷേ അതിനുശേഷം കമ്പനി വിചാരിച്ച പോലെയൊന്നും I M T model വിറ്റുപോയില്ല. എന്തുകൊണ്ടോ ജനങ്ങൾ ഇപ്പോഴും ഒന്ന് മടിച്ചു നിൽക്കുകയാണ് I M T വാങ്ങിക്കാൻ. I M T എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്ലഗ്ഗിഷ് ആയിട്ടുള്ള ഗിയർ ഓപ്ഷൻ പോലും ഇന്ത്യക്കാർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വളരെ രസകരമായിട്ട് ഓടിച്ചു പോകുന്ന I M T വാങ്ങിക്കുന്നില്ല എന്നുള്ളത് വളരെ വിചിത്രമായൊരു കാര്യമാണ്. എന്തായാലും കമ്പനി വിചാരിച്ച പോലെ I M T push ചെയ്യാൻ പറ്റാത്തപ്പോൾ മാനുവലിലേക്ക് തിരിച്ചു വരികയാണ്. തന്നെയുമല്ല, ഈ മാനുവൽ ഓടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം പേരുണ്ട്. നമ്മൾ ഈ ഓട്ടോമാറ്റിക്കൊക്കെ സജസ്റ്റ് ചെയ്യുമ്പോൾ പലരും പറയും, വേണ്ട എനിക്ക് ഗിയർ ഷിഫ്റ്റ് തന്നെ ഓടിക്കണം എന്ന് പറയുന്ന ഡ്രൈവിംഗ് എൻതൂസിയാസ്റ്റിന് വേണ്ടിയാണ് ഈ ഒരു ഡീസൽ മാനുവൽ ഓപ്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഡീസൽ എഞ്ചിനിൽ മാറ്റമൊന്നുമില്ല ഈ ഒരു മോഡലിലും, ട്രാൻസ്മിഷൻ മാത്രം മാനുവലായിട്ട് മാറിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് കിയ സെൽറ്റോസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യൻ വിപണിയിലുള്ള ഏറ്റവും മനോഹരമായ വാഹനങ്ങളിലൊന്നാണ്, ഏറ്റവും സ്പേഷ്യസായ വാഹനമാണ്, വളരെ ഗംഭീരമായ ഫീച്ചേഴ്സുള്ള വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ ഡീസൽ മാനുവൽ നിങ്ങൾക്ക് വെറും പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ എക്സ്ഷോറൂമിലേക്ക് ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും ഗംഭീരമായ ഒരു കാര്യമായിട്ട് പറയാവുന്നത്. അതായത് ഒരു പതിനാല് ലക്ഷം രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ ഡീസൽ മാനുവൽ വാങ്ങിക്കാൻ സാധിക്കും. നല്ല മൈലേജുള്ള ഒന്നാം തരം എഞ്ചിനും ഒന്നാം തരം ട്രാൻസ്മിഷനുള്ള ഒരു മോഡലാണെന്നാണ് പറയേണ്ടത്. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ് ഇന്നിപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ഇതിന് പതിനാറ് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപയാണ് എക്സ്ഷോറൂം വില. അങ്ങനെ നോക്കുമ്പോഴും കൂടുതലാണെന്ന് പറയാനാവില്ല. കാരണം ഏറ്റവും ഫ്യുവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡീസൽ എഞ്ചിനുകളാണ് ഹ്യുണ്ടായി കുടുംബം മൊത്തത്തിൽ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിയയിൽ വരുമ്പോഴും അതിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല.
പക്ഷേ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഏറ്റവും എൻട്രി ലെവൽ മോഡലിലേക്ക് വരുമ്പോൾ കുറച്ച് ഫീച്ചേഴ്സ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ബേസിക് ആയിട്ടുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഒക്കെ കിയയുടെ എല്ലാ വാഹനങ്ങളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു ടെൻഷനും വേണ്ട. പിന്നെ നമുക്ക് ചെയ്യാവുന്ന എൻട്രി ലെവൽ മോഡൽ വാങ്ങിച്ചിട്ട് ഫീച്ചേഴ്സ് കുറച്ചൊക്കെ പൈ കയ്യിൽ പൈസ വരുന്ന മുറയ്ക്ക് നമ്മളങ്ങ് ആഡ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് വളരെ ചെറിയ വിലയ്ക്ക് ഇത്രയും ഗംഭീരമായ ഒരു വാഹനം വാങ്ങിക്കാൻ സാധിക്കും. എന്തായാലും ഡീസൽ മാനുവൽ ഓപ്ഷനോട് കൂടിയ ഏറ്റവും വില കൂടിയ എച്ച് ടി എക്സ് എന്ന് പറയുന്ന വേരിയൻ്റാണ് ഇന്ന് നമ്മുടെ ഉള്ളത്. അതിലെന്തൊക്കെയാണുള്ളത് നമുക്കൊന്ന് അടുത്ത് കാണാം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇന്ത്യൻ വിപണിയിൽ എത്തിയതിനു ശേഷം ഈ കഴിഞ്ഞ ജൂലൈയിൽ ഫേസ് ലിഫ്റ്റ് വരുന്നവരെ അഞ്ച് ലക്ഷം സെൽറ്റോസുകളാണ് ഇന്ത്യൻ വിപണിയിൽ വിറ്റഴിക്കപ്പെട്ടത്. അതിനുശേഷം ഈ ജൂലൈയിൽ ഫേസ് ലിഫ്റ്റ് വന്നു കഴിഞ്ഞിട്ട് പോലും അറുപത്തയ്യായിരം സെൽറ്റോസുകൾ വിറ്റഴിഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ധാരാളം ബുക്കിംഗ് ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നുമുണ്ട്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ ഡീസൽ മാനുവൽ വരാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് ഞാൻ പിന്നീടാണ് ഓർത്തത്. അതായത് ഈ വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട എതിരാളിയും എന്നാൽ സ്വന്തം സഹോദരൻ കൂടിയായ ഹ്യുണ്ടായുടെ ക്രെറ്റയ്ക്ക് ഡീസൽ മാനുവൽ ഓപ്ഷനുണ്ട്. കാര്യം ഇവർ തമ്മിൽ വലിയ എതിരാളികളാണെന്നൊക്കെ പറയാമെങ്കിലും സഹോദരന്മാരാണല്ലോ. അതുകൊണ്ട് തന്നെ പണ്ട് വള്ളത്തോൾ പാടിയതുപോലെ സോദരർ തമ്മിലെ പോരൊരു പോരല്ല, സൗഹൃദത്തിൻ്റെ കലങ്ങി മറിയലാം എന്നാണ് കവി പാടിയത്. എന്ന് പറയുന്നത് സൗഹൃദത്തിൻ്റെ ഒരു ഒരു എന്താണ് കലങ്ങി മറിയൽ മാത്രമേ ഇവർ തമ്മിലുള്ളൂ, അല്ലാതെ അങ്ങനെ പോരടിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും പക്ഷേ എല്ലാ ഓപ്ഷൻസും രണ്ട് വാഹനങ്ങളിലും വേണമെന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്നും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ഈ വാഹനം നമ്മൾ കാണുമ്പോൾ പ്രധാനമായിട്ടും കാണുന്ന എൽ ഇ ഡി ലൈറ്റുകളൊക്കെയാണ്. അതിമനോഹരമായ എൽ ഇ ഡി ലൈറ്റുകൾ. അതുപോലെ തന്നെ ഡിസൈൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു നോ നോൺസെൻസ് കാർ എന്നാണ് നമുക്ക് ഈ വാഹനത്തെ വിളിക്കുന്നത്. എന്നാൽ ഡിസൈൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് കാര്യത്തിലും ഒരു എബവ് ആവറേജ് ആയിട്ട് നിൽക്കുന്നൊരു വാഹനമാണിത്. ഒരു കാര്യത്തിലും അങ്ങനെ കുറ്റമൊന്നും പറയാനില്ല. ഇഷ്ടംപോലെ ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ടൈഗർ നോസ് ഗ്രില്ലെന്ന് പറയുന്ന ഏറ്റവും പുതിയ ജൂലൈയിലെ ഫേസ് ലിഫ്റ്റ് വന്ന ഗ്രില്ലാണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ ബ്ലാക്കിൻ്റെയും ഈ കാണുന്ന സിൽവർ ഫിനിഷിൻ്റെ ഒക്കെ ഒരു മിക്സാണ് മുൻഭാഗമെന്ന് പറയാം. മനോഹരമായ ഹെഡ് ലാമ്പ് ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഡേറ്റ റണ്ണിങ് ലാമ്പ് അവിടെ കാണുന്നു. താഴെയായിട്ട് അതിമനോഹരമായ ഫോഗ് ലാമ്പാണ് കാണുന്നത്. ഇവിടെയൊക്കെ വാഹനത്തിന് ക്യാരക്ടർ കൊടുക്കുന്ന രീതിയിൽ ഈ സ്റ്റീൽ ഫിനിഷും ബ്ലാക്ക് ഫിനിഷും വലിയ എയർ ഡാമും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഭംഗിയായിട്ടുണ്ട്. എന്തായാലും അറ ആ അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം കസ്റ്റമേഴ്സ് വാങ്ങിച്ചു രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് എന്ന് പറയുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ രൂപത്തിൻ്റെ കാര്യത്തിൽ യാതൊരു ആശങ്കയും വേണ്ട എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാ ഞാൻ പറഞ്ഞത്, ഒരു നോ നോൺസെൻസ് കാർ എന്ന് തന്നെയാണ് ഇതിനെ വിളിക്കേണ്ടത്. സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ കാണുന്നത് പതിനേഴ് ഇഞ്ച് അലോയ് ടയ അലോയ് വീലുകളാണ്. ഈ വേരിയൻ്റ്, അതായത് ഡീസൽ മാനുവലിൽ ജി ടി എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് വേരിയൻറ്റുകൾ വരുന്നില്ല. ജി ടി എക്സ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിൽ മാനുവൽ അവസാനിക്കുകയാണ്. ജി ടി വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ, ജി ടി ലൈനിലേക്ക് പോകുമ്പോൾ ഇത് പതിനെട്ട് ഇഞ്ചാണ് ടയേഴ്സ്. പക്ഷേ ഇതിൽ പതിനേഴിൽ അവസാനിക്കുകയാണ്. പതിനെട്ട് പതിനെട്ട് ഇഞ്ച് ടയേഴ്സ് കൊടുത്തിട്ടില്ല. സൈഡിലൊക്കെ ക്ലാഡിങ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ആ ക്ലാഡിങ് താഴേക്ക് നീളുന്നുമുണ്ട്. ഇതിപ്പോൾ ടോപ്പ് എൻഡ് മോഡലായതുകൊണ്ട് ഇതിൽ സ്റ്റീൽ ഫിനിഷുള്ള ഡോർ ഹാൻഡിൽ കാണാം. അതുപോലെ തന്നെ സൈഡ് വ്യൂ മിറേഴ്സിലൊക്കെ ഇൻഡിക്കേറ്റർ, ബ്ലാക്ക് ഫിനിഷുള്ള ഈ ഒരു ഭാഗം, ഇവിടെ അലൂമിനിയം ഫിനിഷുള്ള ഒരു ഗ്രാബ് റെയിൽ കാണാം.
ധാരാളം സ്പേസ് ഉൾഭാഗത്തുണ്ടെന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ വിശാലമായ ഗ്ലാസ് ഏരിയ കാണാം. ഒരു കോർണർ ഗ്ലാസ് ഇവിടെയുണ്ട്. അതുപോലെ പിൻഭാഗത്തേക്ക് വരുമ്പോഴാണെങ്കിൽ സൈഡ് വ്യൂവിലൊക്കെ ഈ ഒരു ഭാഗത്തെ കട്ടുകളും ക്രീസുകളൊക്കെ മനോഹരമാണെന്നാണ് പറയേണ്ടത്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഈ വലിയ എൽ ഇ ഡി സ്ട്രിപ്പാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഈ ഒരു ടി ഷേപ്പുള്ള മനോഹരമായ ടെയിൽ ലാമ്പുണ്ട്. എല്ലാം എൽ ഇ ഡി ആണ് കൊടുത്തിരിക്കുന്നത്. ഷാർക്ക് ഫിൻ ആൻറ്റിനയും സ്റ്റോപ്പ് ലൈറ്റും അതുപോലെ തന്നെ റിയർ ഡീഫോഗർ അതുപോലെ വൈപ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് മുൻഭാഗത്ത് കണ്ട പോലെ തന്നെ സ്റ്റീൽ ഫിനിഷുള്ള ഭാഗവും ബ്ലാക്ക് ഫിനിഷും എല്ലാം കൂടിയാണ് നമുക്ക് ഈ ഒരു ബമ്പറിൻ്റെ ഭാഗത്ത് കാണാനാവുന്നത്. ഇനി ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ നാനൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്റർ എന്ന് പറയുന്ന അതിഗംഭീരമായ ബൂട്ട് സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു കുറ്റവും ആ കാര്യത്തിൽ പറയാനില്ല. അതുകൊണ്ട് തന്നെയാണ് കുടുംബങ്ങളെല്ലാം എപ്പോഴും ഈ വാഹനം വാങ്ങിക്കാൻ വേണ്ടി താല്പര്യമെടുക്കുന്നത്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളെല്ലാം വളരെ മുന്നിലാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ ഒരു വാഹനത്തിൽ കണ്ടത്. ഇനി എന്തൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ എൻട്രി ലെവൽ മോഡലിൽ ഇതുമായിട്ട് വ്യത്യസ്തത എന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും പറയാവുന്നത് ഇതിൻ്റെ എൽ ഇ ഡി ലൈറ്റുകളല്ല കൊടുത്തിരിക്കുന്നത്, ഹാലജൻ ബൾബുകളാണെന്നുള്ള കാര്യമാണ്. മറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ട ഏകദേശം ഇതുപോലൊക്കെ തന്നെയുണ്ട്. പിന്നെ അലോയ് വീലിന് പകരം വീൽ കപ്പുകളാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളൊരു വ്യത്യാസം. അത്തരം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ എൻട്രി ലെവൽ മോഡലിൽ പോലും ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു മോഡൽ വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തരത്തിലുള്ള അപ്ഗ്രഡേഷനൊക്കെ പതുക്കെ പതുക്കെ കയ്യിൽ പൈസ വരുന്ന മുറയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതൊരു കുറവായിട്ട് കാണേണ്ടതുമില്ല. അപ്പോൾ ഇനി നമുക്കിനി ഇൻറ്റീരിയറിൽ എന്തൊക്കെയാണ് ഈ വാഹനത്തിലുള്ളതെന്ന് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ടോപ്പിൻ്റെ ജി ടി ലൈനിൽ ഇത് വരുന്നില്ല. എസ് ടി എക്സ് പ്ലസിൽ എന്തൊക്കെയാണ് ഇൻറ്റീരിയർ കാഴ്ചകളെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജൂലൈയിൽ ഫേസ് ലിഫ്റ്റ് വന്ന കിയ സെൽറ്റോസിൻ്റെ ഉൾഭാഗമാണ്. ഞാൻ പറഞ്ഞല്ലോ എസ് ടി എക്സ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻ്റാണിത്. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് കാണാവുന്ന അതിമനോഹരമായ നിറങ്ങളിലുള്ള സീറ്റുകളും അതുപോലെ തന്നെ ഈ ഡാഷ്ബോർഡിലുള്ള എലമെൻസും ഒക്കെയാണ്. ഇപ്പോൾ വലിയൊരു ടച്ച് സ്ക്രീനും കൂടെ കാണാം. ടച്ച് സ്ക്രീനും അതോടൊപ്പം തന്നെ തന്നെ ഒരു ടെൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും കാണാം. പക്ഷേ നമ്മളിപ്പോൾ എൻട്രി ലെവൽ വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ ടച്ച് സ്ക്രീൻ ഉണ്ടാവുകയില്ല എന്നുള്ള വ്യത്യാസമുണ്ട്. പക്ഷേ വലിയ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ആ ഒരു മോഡലിലും കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേ എല്ലാം വയർഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ താഴെയായിട്ട് യു എസ് ബി ചാർജറുകൾ കൊടുത്തിട്ടുണ്ട്. വയർലെസ് ചാർജിങ് പാഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഒരു പാനലാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇതാണ് മാനുവൽ ഗിയർ ബോക്സിൻ്റെ ഗിയർ ലിവർ കൊടുത്തിരിക്കുന്നത്. സീറ്റ് വെന്റിലേറ്റഡ് സീറ്റിൻ്റെ സ്വിച്ചുകൾ നമുക്കിവിടെ കാണാം. സീറ്റിൻ്റെ അപ്ഹോൾസ്റ്ററിയും അതുപോലെ കുഷനിങ്ങും അതിൻ്റെ നിർമ്മാണ നിലവാരവും എല്ലാം ഗംഭീരമെന്ന് തന്നെയാണ് പറയേണ്ടത്. ബ്ലാക്കും പിന്നെ ഈ ഒരു ഈ ഒരു ബ്രൗണിഷ് നിറവും ആണ് നമുക്കിവിടെ കാണുന്നത്. അതിൽ സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ ബോസിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റം ഈ ഒരു മോഡൽ വരുന്നുണ്ട്. അഡാസ് ലെവൽ ടു ഫീച്ചേഴ്സിൻ്റെ തൊട്ടടുത്ത വേരിയൻസ് തൊട്ടേ വരുന്നുള്ളൂ. പക്ഷേ ഇതിൽ ക്രൂയിസ് കൺട്രോൾ പോലുള്ള കാര്യങ്ങൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അഡാസ് ഫീച്ചേഴ്സ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഒരു നിർമ്മാണ നിലവാരവും ഡിസൈനുമാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ ഒരു തരത്തിലും എന്താ പറയുന്നത് അങ്ങനെ ഒരു ഗിമ്മിക്സ് ഒന്നും കൊടുത്തിട്ടില്ല. വളരെ പ്ലെയിൻ ആണെങ്കിലും വളരെ മനോഹരമായിട്ട് എല്ലാ കാര്യങ്ങളും ഒതുക്കിയിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. ഇപ്പോൾ ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റുകളൊക്കെയാണ് കിട്ടുന്നത്. ഹൈറ്റൊക്കെ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ പൊസിഷനൊക്കെ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വെന്റിലേറ്റർ ആണെന്നുള്ള കാര്യം പറഞ്ഞല്ലോ. ഇവിടെ സാമാന്യം ഭേദപ്പെട്ട സ്റ്റോറേജ് സ്പേസ് ഈ ഒരു ആംറസ്റ്റിന് താഴെ കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോർ പാഡിലേക്ക് വേണമെങ്കിൽ അവിടെ ബോസിൻ്റെ സിസ്റ്റവും ഒരു ട്വീറ്ററും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ആംറസ്റ്റ് ഈ ഒരു സീറ്റിൻ്റെ നിറത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ വിശാലമായ പനോരമിക് സൺറൂഫാണ് നമ്മളിവിടെ കാണുന്നത്. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ എൻട്രി ലെവൽ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം പറയേണ്ടതില്ലല്ലോ. ഇപ്പോൾ നമ്മളെവിടെ നോക്കിയാലും കാണാം ഈ കൊച്ചു കുട്ടികൾ, അധികവും ഈ കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന വാഹനം സെൽറ്റോസ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ തല വെളിയിലേക്ക് ഇട്ട് നിൽക്കുന്ന കാണുന്ന ഏറ്റവും കൂടുതൽ കാണുന്നത് സെൽറ്റോസിലാണെന്നുള്ള കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ ക്രൂയിസ് കൺട്രോൾ പോലുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ സെൽറ്റോസുള്ള ബാഡ്ജിങ് കൂടെ കൊടുത്തിരിക്കുന്നു. വോളിയം കൺട്രോളും കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അതെല്ലാം അതൊന്നും എൻട്രി ലെവൽ മോഡൽ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം പറയേണ്ടതില്ലല്ലോ. മനോഹരമായ സ്ക്രീനാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പോൾ ഈ ഒരു വേരിയൻറ്റിൽ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും ഫോൾഡിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ സ്വിച്ചാണ് നമ്മളിവിടെ കാണുന്നത്. വളരെ സൗകര്യപ്രദമായ സ്ഥലത്താണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും വിസിബിലിറ്റി ആയാലും ഗ്ലാസ് ഏരിയ ആയാലും എല്ലാം തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ഓടിച്ച് പോകാൻ സാധിക്കും. വളരെ വിശാലമായിട്ട് ഡോർ തുറന്ന് നമുക്ക് അങ്ങനെ കയറിയിരിക്കാം. ഇപ്പോൾ ഈ സീറ്റ് ഞാൻ മുന്നിലേക്കാണ് ഇട്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ ലെഗ് സ്പേസ് ഉണ്ട്. ഇതൊരു മധ്യമാർഗമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് പകുതി ഒന്ന് നീക്കിയിട്ടിരിക്കുന്നു. എന്നാലും ലെഗ് സ്പേസിന് കുറവൊന്നുമില്ല. എന്തുകൊണ്ടാണ് ഈ വാഹനം കുടുംബങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമാകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം എന്ന് പറയുന്നത് താഴെ ഒട്ടും തന്നെ ഉയർന്ന സെൻട്രൽ കൺസോൾ ഇല്ല എന്നുള്ള, സെൻട്രൽ ടണലില്ല എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് മൂന്ന് പേർക്ക് ഇരിക്കാൻ സാധിക്കും. സീറ്റിൻ്റെ കുഷനിങ്ങും മറ്റും മുൻഭാഗത്ത് കണ്ടതുപോലെ തന്നെ മനോഹരമാണ്. അത്രയും ഗംഭീരമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ പിന്നിലേക്ക് എ സി വെൻറ്റ് കൊടുത്തിരിക്കുന്നു. രണ്ട് ചാർജിങ് പോയിന്റുകൾ ഇവിടെയും കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു മൊബൈൽ ഫോൺ വയ്ക്കാനുള്ള സ്ഥലമുണ്ട്. ഇത് എയർ പ്യൂരിഫയറിൻ്റെയാണ് ഈ കാണുന്ന ഈ ഒരു സ്ക്രീനും കാര്യങ്ങളൊക്കെ തന്നെ. ടച്ച് സ്ക്രീനാണ് അതിൽ കൊടുത്തിരിക്കുന്നത്.
അങ്ങനെ എപ്പോഴും ഉൾഭാഗത്ത് ഗംഭീരമായ പ്യുവറായിട്ടുള്ള വായു നിലനിർത്താം. രണ്ടുപേരെ ഇരിക്കുന്നുള്ളൂ എങ്കിൽ സുഖമായി കൈവച്ചിരിക്കാൻ വേണ്ടി ആംറസ്റ്റും അതിൽ കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാനുവലി ഉയർത്താവുന്ന സൺ ബ്ലൈൻഡ് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വെയിലത്തൊക്കെ സുഖമായി ഇരുന്ന് പോകാം. ഡോർ പാഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു, ആ, ക-, ഒരു, ഒരു ബോട്ടിൽ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആ ബോസിൻ്റെ സിസ്റ്റം അതും വളരെ വലിയ തോതിൽ തന്നെ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഡിസൈനും വളരെ ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു വേരിയൻസ്, അതായത് ഇപ്പോൾ എപ്പോഴും ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് തന്നെ നിങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ എക്സ്ഷോറൂമിലേക്കൊരു ഡീസൽ മാനുവൽ ഇത്രയും മനോഹരമായ വാഹനത്തിനെ വാങ്ങിക്കാം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഈ ഒരു എൻട്രി ലെവൽ മോഡൽ, ഇതല്ല എൻട്രി ലെവൽ മോഡലിൽ ഡീസൽ മാനുവലിൽ എന്തൊക്കെയാണുള്ളത് ഞാനൊന്ന് ഒന്ന്, ആ, നോക്കി വായിക്കാം. കാരണം വെച്ചാൽ കുറച്ച് എളുപ്പത്തിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഹാലജൻ പ്രൊജക്ടർ ഹെഡ്ലാമ്പാണ് മുൻഭാഗത്ത് ഹെഡ്ലാമ്പിൻ്റെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇതിൻ്റെ വീൽ സൈസ് നമ്മൾ പതിനേഴാണെന്ന് കണ്ടു. അതുപോലെ ജി ടി ലൈൻ്റെ പതിനെട്ടാണെങ്കിൽ പതിനാറ് ഇഞ്ചാണ് എൻട്രി ലെവൽ മോഡലിൻ്റെ ടയർ സൈസ്. പിന്നെ സീറ്റുകൾ ഫാബ്രിക് ആയിരിക്കും. പിന്നെ പിൻഭാഗത്തെ ഈ ലാമ്പ്, ഉള്ളിലെ ലാമ്പ് അത്തരം കാര്യങ്ങളും ഷാർഫിൻ ആൻറ്റിനയും അതെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഡോർ ഹാൻഡിൽ സിൽവർ ഫിനിഷ്ഡ് ആയിരിക്കും. അതായത് ഇത് സ്റ്റീലാണെങ്കിൽ അത് സിൽവർ ആയിരിക്കും എന്നുള്ള വ്യത്യാസമുണ്ട്. പിന്നെ ഉള്ളത് ഈ പറഞ്ഞ പോലെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്ന് പറയുന്നത് ടെൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെയാണ്. അതിൽ ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടില്ല. C type U S B charger മുന്നിലും മുന്നിലും അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് വീലിൻ്റെ മാനുവൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ അതിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗിയർ ഷിഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഡോറുകളും പവർ വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹെഡ് ലാമ്പ് എസ്കോട്ട് ഫംഗ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ വാഹനം നിർത്തിയിട്ട് രാത്രിയിലൊക്കെ നടന്നു പോവുകയാണെങ്കിൽ നമ്മൾ കുറച്ച് നടന്നു പോകുന്നവരെ നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുന്ന ഹെഡ് ലാമ്പ് അത്തരം കാര്യങ്ങൾ ഇതിലും കൊടുത്തിട്ടുണ്ട്. സൺഗ്ലാസ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഫ്രണ്ട് ഈ ഹെഡ് റെസ്റ്റ് അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്തേക്കുള്ള എ സി വെൻറ്റും അതെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ടച്ച് സ്ക്രീനാണ്. അതൊക്കെ നമുക്ക് വാങ്ങിച്ച് വെക്കാവുന്നുള്ളൂ, ആഫ്റ്റർ മാർക്കറ്റായിട്ട് വാങ്ങിച്ച് വെക്കാവുന്നുള്ളൂ. പിന്നെ ബോസിൻ്റെ മ്യൂസിക് സിസ്റ്റം ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ സൗകര്യങ്ങളും പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് കിട്ടുന്ന എൻട്രി ലെവൽ ഡീസൽ മാനുവൽ മോഡലിലുമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക.
ഈ കിയയുടെ വാഹനങ്ങളൊക്കെ ഇത്രയധികം വിറ്റ് പോകാനുള്ള കാരണം എന്താണെന്ന് നമുക്കിത് ഓടിക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ വാചകം തന്നെയാണ് പറയുന്നത്, നോ നോൺസെൻസ് വാഹനമാണിത്. ഇപ്പം നമ്മുടെ കുടുംബങ്ങൾക്ക് സാധാരണഗതിയിൽ അങ്ങനെ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള വാഹനങ്ങളൊന്നുമല്ല ആവശ്യം. രണ്ടുമൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മെയിൻ്റനൻസ് കോസ്റ്റ് കുറവായിരിക്കണം. രണ്ട്, വാല്യൂ ഫോർ മണി ആയിരിക്കണം. മൂന്ന്, ഫീച്ചേഴ്സ് അത്യാവശ്യം വേണം. പിന്നെ എൻജിൻ എന്ന് പറയുന്നത് ഒട്ടും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഒരു ഒരു എന്താ പറയുക ആവറേജ് രീതിയിലെങ്കിലും പെർഫോം ചെയ്യുന്നൊരു എൻജിനായിരിക്കണം. ഇതെല്ലാം കൂടെ ഒത്തിണങ്ങിയ വാഹനങ്ങളാണ് ഹ്യുണ്ടായും അതുപോലെ തന്നെ കിയയും കൊണ്ടുവരുന്നത് എന്നുള്ളതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഈ വാഹനങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളത്. ഇപ്പോൾ ഈ സെൽറ്റോസൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അതുമായിട്ട് അങ്ങ് അങ്ങ് ഒരു അടുപ്പം വന്നു പോകും. അത്രയധികം വളരെ റിഫൈൻഡായ എൻജിനും അതുപോലെ തന്നെ സീറ്റിംഗ് പൊസിഷനായാലും എല്ലാ കാര്യങ്ങളും കാണാനുള്ള ഭംഗിയായാലും ബിൽഡ് ക്വാളിറ്റി ആയാലും ഒന്നും തന്നെ മോശമല്ല. എന്നാൽ അങ്ങനെ കൊല്ലുന്ന വിലയില്ല എന്നുള്ളതാണ് ഇത്തരം വാഹനങ്ങളുടെ പ്രത്യേകത. പിന്നെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ഈ ഒരു സെഗ്മെൻറ്റിലൊക്കെയുള്ള യൂറോപ്യൻ വാഹനങ്ങൾ കൂടുതൽ നല്ലതാണെന്നൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവരുമൊക്കെ കുറേ കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട് ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ. അങ്ങനെ നോക്കുമ്പോൾ കൊറിയൻ വാഹനങ്ങളും മോശമല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. പിന്നെ എയർ ബാഗുകൾ പോലുള്ളവയുടെ എണ്ണം എന്നൊക്കെ പറയുന്നത് ഏറ്റവും എൻട്രി ലെവൽ മോഡൽ തൊട്ട് ടോപ്പ് എൻഡ് മോഡൽ വരെ ഒരേപോലെ നിലനിർത്താൻ, അല്ലെങ്കിൽ സേഫ്റ്റി സെക്യൂരിറ്റി കാര്യങ്ങളെല്ലാം തന്നെ എല്ലാ വേരിയൻസിലും ഒരുപോലെ കൊടുക്കാനൊക്കെ ഈ തീരുമാനിച്ച് നടപ്പിലാക്കിയത്, ആദ്യമേ നടപ്പിലാക്കിയത് കൊറിയൻ വാഹനങ്ങളാണെന്ന് പറയാം. അങ്ങനെ നോക്കുമ്പോഴും ഫീച്ചേഴ്സിൻ്റെയും അല്ലെങ്കിൽ സേഫ്റ്റി ഫീച്ചേഴ്സിൻ്റെയും കാര്യത്തിലൊന്നും ഒട്ടും മോശമല്ല കൊറിയൻ വാഹനങ്ങളും. സെൽറ്റോസിൻ്റെ കാര്യത്തിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ ധാരാളം ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് ഉണ്ട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, C V T, torque converter, D C T, കണാ ഗുണ എല്ലാ ഐറ്റംസും ഉണ്ട്. I M T ഉൾപ്പെടെ എല്ലാം ഉണ്ട്. പക്ഷേ മാനുവൽ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വാഹനം യോജിക്കുമെന്ന് മാത്രവുമല്ല, ഡീസൽ മാനുവൽ ആകുമ്പോഴത്തേക്കും മൈലേജ് എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന മൈലേജ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലെല്ലാം ഈ വാഹനം ഔട്ട്സ്റ്റാൻഡിങ് തന്നെ ആയിരിക്കും. മറ്റൊരു കാര്യം കേൾക്കുന്നത്, അത് സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിൽ പോലും കേൾക്കുന്നത്, ഇനി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ I M T, ഡീസലിലെ I M T ഉണ്ടാവുകയില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൈസ് ലിസ്റ്റ് വന്നപ്പോഴും അതിൽ I M T കാണിക്കുന്നുണ്ട്. എങ്കിലും ചില മീഡിയകളൊക്കെ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഒഫീഷ്യലി ഇതുവരെ ഒന്നും സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. I M T എന്തുകൊണ്ടാണ് പലരും ഒഴിവാക്കുന്നത് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഓടിക്കുമ്പോൾ ഒരു ഒരു അമ്പരപ്പ് അങ്കലാപ്പ് ഒക്കെ ഉണ്ടാകുമെന്നല്ലാതെ I M T ഓടിക്കാൻ വളരെ രസകരമായ മോഡലാണ്. പ്രത്യേകിച്ച് ഡീസൽ വാഹനങ്ങളുടെ കാര്യത്തിലൊക്കെ I M T ഏറ്റവും പറ്റിയൊരു ട്രാൻസ്മിഷനാണ്. പക്ഷേ അത് നമ്മൾ പലരും അതങ്ങോട്ട് ഏറ്റെടുത്തിട്ടില്ല എന്നേ പറയേണ്ടതുള്ളൂ. ഇനി ഈ ഡീസൽ എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് തന്നെയാണ് ഹ്യുണ്ടായി ക്രെറ്റയിലും ഘടിപ്പിച്ചിരിക്കുന്നത്. ക്രെറ്റയിൽ ഡീസൽ മാനുവൽ നേരത്തെ തന്നെ ഉണ്ട്. ഈ വാഹനത്തിൽ മാത്രമാണ് ഇടയ്ക്കൊന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. മറ്റ് എഞ്ചിൻ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ ഒരു one point four litre petrol എഞ്ചിനുണ്ട്, one point four litre turbo petrol എഞ്ചിനുണ്ട്. കൂടാതെ ഈ ഈ നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന one point five litre diesel എഞ്ചിനുമാണുള്ളത്.
ഇപ്പോൾ ഈ എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സി സി ആണ്, നൂറ്റി പതിനാറ് ബി എസ് പി എഞ്ചിനാണിത്. നാലായിരം ആർ പി എമ്മിലാണ് മാക്സിമം പവർ ലഭിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അത് ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് ആർ പി എമ്മിനും ഇടയിലാണ് കിട്ടുന്നത്. ഫേസ് ലിഫ്റ്റിന് മുമ്പുണ്ടായിരുന്നത് ഒരു one point six litre diesel എഞ്ചിനായിരുന്നെങ്കിൽ ഇപ്പോഴാണ് ഈ ഒരു പാടെ മാറ്റം വന്ന എഞ്ചിൻ വന്നിരിക്കുന്നത്. വളരെ സൈലൻ്റായ എഞ്ചിനാണ്, വളരെ റിഫൈൻഡായ എഞ്ചിനുമാണ്. അങ്ങനെ വൈബ്രേഷൻ തുടങ്ങിയ കാര്യങ്ങളൊന്നും പറയാനില്ല. വളരെ ചെറിയ ഒരു ഒരു ലാഗ് വേണമെങ്കിൽ ആയിരത്തി എണ്ണൂറ് ഒരു ആർ പി എമ്മിൻ്റെയൊക്കെ ആ ഒരു പ്രദേശത്ത് പറയുമെങ്കിലും അതിനുശേഷം രണ്ടായിരം ആർ പി എമ്മിലൊക്കെ കത്തി കയറുന്ന പവറാണ് ലഭിക്കുന്നത്. അതും ഒട്ടും തന്നെ അലോസരം ഉണ്ടാകാത്ത രീതിയിൽ വൈബ്രേഷനോ സൗണ്ടോ ഇല്ലാത്ത രീതിയിലാണ് ആ ഒരു പവർ അങ്ങനെ കയറി വരുന്നത്. നാലായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൻ്റെ റെഡ് ലൈനൊക്കെ എത്തുന്നവരതങ്ങനെ ആ പവർ നിലനിൽക്കുന്നുമുണ്ട്. അതുപോലെ നല്ല മിഡ് റേഞ്ചുള്ളൊരു ഒരു എഞ്ചിനാണിത്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള ട്രാഫിക്കിലും അതുപോലെ ഹൈവേയിലും എല്ലാം നമുക്ക് ഒരേ രീതിയിൽ മനോഹരമായിട്ട് ഓടിച്ചു പോകാൻ സാധിക്കുന്നുണ്ട്. ക്ലച്ചാണെങ്കിൽ വളരെ സ്മൂത്താണ്. അതുപോലെ തന്നെ വളരെ സ്ലീക്കായിട്ടുള്ള ഗിയർ ഷിഫ്റ്റുകളാണ്. അതുപോലെ സ്റ്റിയറിങ്ങിൻ്റെ വെയിറ്റും ഒക്കെ മാനുവൽ മോഡലിന് അതിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. എല്ലാ തരത്തിലും വളരെ കംഫർട്ടബിളായിട്ടുള്ള ഡ്രൈവാണ് നമുക്കിത് ഈ വാഹനം സമ്മാനിക്കുന്നത്. പിന്നെ ഇരുപത് കിലോമീറ്ററിലധികം മൈലേജ് എന്ന് പറയുന്നത് ഒട്ടും മോശമായ കാര്യമല്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഹ്യുണ്ടായുടെ ഫാമിലിയിൽപ്പെട്ട ഡീസൽ എഞ്ചിനുകൾ നിങ്ങൾ മര്യാദയ്ക്ക് ഓടിച്ചാൽ അതിൽ കൂടുതൽ മൈലേജ് കിട്ടും. അതായത് ഇരുപത്തഞ്ച് വരെയൊക്കെ മൈലേജ് കിട്ടാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. സസ്പെൻഷനാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. മക്ഫേഴ്സൺ സ്ട്രട്ടും കോയിൽ സ്പ്രിങ്ങും ഒക്കെയാണ് മുന്നിലെങ്കിൽ പിൻഭാഗത്ത് ടോർഷൻ ബീം ആക്സിലും അതുപോലെ കോയിൽ സ്പ്രിങ്ങും എല്ലാം കൊടുത്തിരിക്കുന്നു. ഡിസ്ക് ബ്രേക്കുകൾ എല്ലാ വീലുകളിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആറ് എയർ ബാഗുകൾ, A B S, brake assist system, അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ നാല് വീലിലും ഡിസ്ക് ബ്രേക്ക്, പിന്നെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും എല്ലാ വേരിയൻസിലും കൃത്യമായും ഒരുമിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരു പ്രശ്നവും പറയാനില്ല. എന്തായാലും മാനുവൽ മോഡലിൻ്റെ ഒരു ഹരം നുകരണമെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാവുന്നൊരു വാഹനമാണിത്. തന്നെയുമല്ല, ഞാൻ പറഞ്ഞല്ലോ ധാരാളം ഫീച്ചേഴ്സൊന്നും വേണ്ട. പക്ഷേ സെൽറ്റോസ് പോലുള്ള വലിയൊരു വാഹനം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക്, കമ്പാരിറ്റീവ്ലി ചെറിയ പൈസയ്ക്ക് ഈ വാഹനം സ്വന്തമാക്കാനും സാധിക്കും. അങ്ങനെ ഒരു വലിയ വാഹനം, ഡീസൽ വാഹനം, കിയയുടെ ഒരു വാഹനം തുടങ്ങിയ എല്ലാ പോസിറ്റീവ്സും ഉള്ളൊരു വാഹനമാണ് നമ്മളിപ്പോൾ ഓടിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ വളരെ ചെറിയ ഒരു കുറവ് ഈ വാഹനത്തിനുണ്ടായിരുന്നെങ്കിൽ അതുകൂടെ നികത്തപ്പെട്ടിരിക്കുകയാണ്. അതായത് മാനുവൽ, ഡീസൽ മാനുവൽ മോഡൽ കൂടി വന്നിരിക്കുകയാണ്. സത്യത്തിൽ എന്തെല്ലാം ട്രാൻസ്മിഷനാണ് കമ്പനി ഈ വാഹനങ്ങൾക്ക് കൊടുത്തിരിക്കുന്നതെന്നുള്ളത് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ പോകുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവിന് തന്നെയാണ്. കാരണം ഇരുപത്തിനാല് വേരിയൻസ് ഉണ്ട്, കൂടാതെ മാനുവലുണ്ട്, ഡി സി ടി ഉണ്ട്, I M T ഉണ്ട്, സി വി ടി ഉണ്ട്, ടോർക്ക് കൺവേർട്ടർ ഉണ്ട്. ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ് ട്രാൻസ്മിഷൻ ഓപ്ഷൻസ്. ഇതെല്ലാം കൂടെ ഒന്ന് പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി സെയിൽസ് എക്സിക്യൂട്ടീവിന് ഈ വാഹനം ഒന്ന് വിൽക്കണമെങ്കിൽ ചില്ലറ കളിയൊന്നുമല്ല കളിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കിയയുടെ ഷോറൂമുകളിലെ എല്ലാ സെയിൽസ് എക്സിക്യൂട്ടീവ്സിനും എൻ്റെ ഒരു കൂപ്പുകൈയുണ്ട് ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കി വാഹനം വിൽക്കുന്നതിൽ. എന്തായാലും പക്ഷേ മറ്റെല്ലാ തരത്തിലും വളരെ ഗംഭീരമായൊരു വാഹനമായതുകൊണ്ട് തന്നെ വിൽപ്പന ഒരല്പം എളുപ്പമാണെന്നുള്ള കാര്യം സംശയമില്ല.
ഇപ്പോൾ ഈ ഒരു ഡീസൽ മാനുവൽ മോഡൽ വന്നപ്പോൾ ഇരുപത് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് കമ്പനി പറയുന്ന മൈലേജ്. പക്ഷേ ഹ്യുണ്ടായുടെ ഡീസൽ എഞ്ചിനുകൾക്ക് എപ്പോഴും അത് കൂടുതൽ മൈലേജ് കിട്ടാറുണ്ട് മര്യാദയ്ക്ക് ഓടിക്കുകയാണെങ്കിൽ. തന്നെയല്ല, ഡീസൽ മാനുവൽ ആയതുകൊണ്ട് തന്നെ മര്യാദകേട് കാണിക്കുന്നവരുടെ എണ്ണവും കുറവായിരിക്കും. മര്യാദയ്ക്കൊക്കെ ഓടിച്ചു പോവുകയാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെയൊക്കെ മൈലേജ് തരാവുന്ന ഒരു എഞ്ചിനാണിത്. തന്നെയല്ല, താരതമ്യേന കുറഞ്ഞ വിലയാണ് ഈ വാഹനത്തിനെന്ന് മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയിൽ വില ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഡീസൽ വാഹനങ്ങൾ ഇഷ്ടമുള്ളവർ, അതുപോലെ തന്നെ മാനുവൽ വാഹനങ്ങൾ ഓടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ, രണ്ട് കൂട്ടർക്കും പറ്റിയൊരു വാഹനമാണ് കിയ സെൽറ്റോസിൻ്റെ ഏറ്റവും പുതിയ ഡീസൽ മാനുവൽ മോഡൽ. ഇത്രയൊക്കെയാണ് പറയേണ്ടത്. ഇനി പറയേണ്ടത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ വീഡിയോകളിൽ വരുന്ന കമൻറ്റുകളിൽ നിന്നും ആഴ്ചയിൽ ഒരു മികച്ച കമൻറ്റ് തിരഞ്ഞെടുത്ത് നമ്മൾ സമ്മാനം നൽകുന്നുണ്ട്. രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ് നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നത്. ആമസോണിൻ്റെ ഗിഫ്റ്റ് വൗച്ചറാണ്. ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. എല്ലാ വീഡിയോകളും കാണുക, അതിൻ്റെ താഴെ മനോഹരമായ കമൻറ്റുകൾ ചെയ്യുക, വിമർശനാത്മകമായ കമൻറ്റുകൾ ചെയ്യുക, രസകരമായ കമൻറ്റുകൾ ചെയ്യുക. അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്താണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. നമ്മോടൊപ്പം ചേർന്ന് ഈ ഒരു സമ്മാന പദ്ധതി അവതരിപ്പിക്കുന്ന റോഷോ എന്ന ഡീറ്റെയിലിംഗ് സെൻ്ററാണ്. എറണാകുളത്ത് കാക്കനാട് മാവേലിപുരത്താണ് റോഷോയുടെ ഏറ്റവും വലിയ സെൻ്റർ ഉള്ളത്. വാഹന സംബന്ധമായ എല്ലാ ഡീറ്റെയിലിംഗ് ജോലികളും ഗംഭീരമായിട്ട് ചെയ്യുന്നൊരു സ്ഥലമാണത്. അതായത് P P F, graphene coating, അതുപോലെ നാനോ ടെക്നോളജി പ്രകാരമുള്ള ആ കോട്ടിങ്, പിന്നെ റാപ്പിംഗ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഗംഭീരമായിട്ട് ചെയ്യുന്നൊരു ഒരു സ്ഥലമാണ് റോഷോ ഡീറ്റെയിലിംഗ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡീറ്റെയിലിംഗ് സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും തീർച്ചയായിട്ടും വിശ്വസ്തയോടെ ആശ്രയിക്കാവുന്ന ഒരു കമ്പനിയാണിത്. അപ്പോൾ റോഷോയും നമ്മളും ചേർന്നാണ് കമൻറ്റ് ഓഫ് the വീക്കിന് സമ്മാനം നൽകുന്നത്. അപ്പോൾ എല്ലാ വീഡിയോകളും കാണുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.